പാകിസ്ഥാൻ ഇന്ത്യക്കൊരു തലവേദന പിടിച്ച കേസാണെങ്കിൽ ആ പ്രശ്നം കുറേ കൂടി സങ്കീർണമാക്കുന്ന കക്ഷിയാണ് പാകിസ്ഥാനിലെ സൈനിക മേധാവി അസിം മുനീർ. അസിം മുനീർ നമുക്കൊരു പ്രശ്നക്കാരൻ തന്നെയാണ്. കാര്യം അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പോലും വലിയ പിടുത്തമൊന്നുമില്ല. ഇന്ത്യക്കെതിരെ ജിഹാദ് ആഹ്വാനം വരെ നടത്തിയിട്ടുള്ള ആളാണ് അസിം മുനീർ. പാകിസ്ഥാനിലെ അല്ലെങ്കിൽ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യക്കെതിരെ ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണത്തിന് പിന്നിൽ ഇത്തരത്തിൽ അസീം മുനീറിന് കൃത്യമായ പങ്കുണ്ട്. ഇന്ത്യക്കെതിരെ ഭീകരവാദികളെ ഇളക്കി വിട്ടതിന് പിന്നിൽ അസീം മുനീറിന് കാര്യമായ പങ്കുണ്ട് എന്നുള്ളത് ഇന്ത്യ തെളിവുകൾ സഹിതം നിരത്തി വാദിക്കുന്നുമുണ്ട്. അപ്പോൾ അസിം മുനീർ നിലവിൽ ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നത് ഇത് മാത്രമല്ല, ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ സമയത്ത് ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധാഹ്വാനം നടത്തിയ ആളുകൂടിയാണ് അസിം മുനീർ. അതായത് ആണവ ബോംബ് വരെ ഉപയോഗിക്കും, ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ പകുതി അടക്കം ഇല്ലാതാക്കിക്കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്നൊക്കെ വലിയ വീരവാദം മുഴക്കുന്ന ആളാണ് അസിം മുനീർ. അത്രയ്ക്ക്, അതായത് ഒരു സൈനിക മേധാവിയുടെ ഒരു പദവിയിലിരുന്നു കൊണ്ട് വെറും കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ഇതാണ് അസീം മുനീറിൻ്റെ പ്രത്യേകത. അങ്ങനെയുള്ള അസീം മുനീറിനെ പാക് ഭരണകൂടം നിരന്തരം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സംഗതി. കാര്യം ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് നടന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പാകിസ്ഥാന് വലിയ തിരിച്ചടിയുണ്ടായി, അവരുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടു, വലിയ നഷ്ടം അവർക്കുണ്ടായി. യഥാർത്ഥ നഷ്ടം എന്തെന്ന് പാകിസ്ഥാന് പുറത്തുവിടാൻ ഇപ്പോഴും ധൈര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴും അസീം മുനീറിന് ഫീൽഡ് മാർഷൽ എന്ന പദവി കൊടുത്ത് സന്തോഷിപ്പിക്കുകയായിരുന്നു പാകിസ്ഥാൻ ഭരണകൂടം. ആ സന്തോഷിപ്പിക്കൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് സംഗതി. വീണ്ടും അസീം മുനീറിന് കൂടുതൽ പദവികൾ നൽകിക്കൊണ്ട് വീണ്ടും അതിനുള്ള അസീം മുനീറിൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം എന്ന രീതിയിൽ പാക് ഭരണകൂടം ചിന്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ അവിടുത്തെ സൂപ്പർ ഭരണകൂടം വാസ്തവത്തിൽ അസീം മുനീറാണ്. കാരണം അന്താരാഷ്ട്ര വേദികളിലെല്ലാം തന്നെ പാകിസ്ഥാനെ പ്രതിനിധീകരിക്കുന്നത് ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനേക്കാളും ഉപരിയായിട്ട് അസീം മുനീറിനാണ്. അതേപോലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാകിസ്ഥാനിലെ പ്രതിനിധി ഇപ്പോൾ അസീം മുനീറാണ്, അവിടുത്തെ പ്രധാനമന്ത്രിയല്ല. അപ്പോൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനം ഇരിക്കെ അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്, അതിനെ മറികടന്നുകൊണ്ട് ഒരു സൈനിക മേധാവി ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ട് സ്വയം അങ്ങ് അവരോധിക്കുക, സ്വയം അങ്ങ് ചിത്രീകരിക്കുക, ഇതാണ് അസീം മുനീർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസീം മുനീറിനെ സന്തോഷിപ്പിച്ച് നിർത്തേണ്ടത് പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ അസീം മുനീർ ഭരണം പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത്തരം സംഭവങ്ങൾ അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. പാകിസ്ഥാനിൽ പലതവണ സൈനിക മേധാവികൾ ഭരണം പിടിച്ചെടുത്ത ചരിത്രമുണ്ട് സൈനിക അട്ടിമറിയിലൂടെ. ഏറ്റവും ഒടുവിൽ അത്തരത്തിൽ വന്നയാളാണ് പർവേസ് മുഷറഫ്. അതിനുശേഷം ഇനി അസീം മുനീറിന് വേണമെങ്കിൽ, അദ്ദേഹം വിചാരിച്ചാൽ വേണമെങ്കിൽ നിഷ്പ്രയാസം പാകിസ്ഥാൻ്റെ ഭരണം പിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ചുമതലയിലിരുന്നു കൊണ്ട് തന്നെ ഒരു സൂപ്പർ ഗവൺമെൻറ്റായിട്ട് അസീം മുനീർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയുള്ള അസീം മുനീറിനെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പാക് ഭരണകൂടം ഇപ്പോൾ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. പാകിസ്ഥാൻ ഭരണഘടനയുടെ 27ാമത് ഭേദഗതി വരുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ കൊണ്ടുവരാനാണ് അവിടുത്തെ ഭരണപക്ഷം ഇപ്പോൾ ആസൂത്രണം നടത്തുന്നത്. വലിയ രീതിയിലുള്ള എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. ഈ ഭരണഘടനാ ഭേദഗതി ഉദ്ദേശിക്കുന്നത് തന്നെ അസീം മുനീറിന് വേണ്ടിയിട്ടാണ് എന്നുള്ള വാർത്തകൾ പാക് മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. നിലവിൽ ഫീൽഡ് മാർഷൽ, അതായത് പാകിസ്ഥാൻ സൈന്യത്തിലെ പരമോന്നത ബഹുമതിയാണ് ഫീൽഡ് മാർഷൽ പദവി. ആ ഫീൽഡ് മാർഷൽ പദവിയിലിരിക്കുന്ന അസീം മുനീറിനെ ഇനി കമാൻഡർ ഇൻ ചീഫ് ആക്കാനായിട്ടുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് പറയുന്നു. കമാൻഡർ ഇൻ ചീഫ് എന്ന് പറഞ്ഞാൽ ഒരു സൈന്യത്തിൻ്റെ 3 സൈന്യങ്ങളുടെയും പരമാധികാരി എന്നുള്ളതാണ് അർത്ഥം. നമ്മുടെ ഇന്ത്യയിൽ രാഷ്ട്രപതിക്കാണ് ഈ കമാൻഡർ ഇൻ ചീഫ് എന്ന പദവിയുള്ളത്. അതായത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനത്തിൻ്റെ ഒരു പ്രതിനിധിയായിരിക്കും ഈ പരമോന്നത സൈന്യാധിപൻ ആയി അറിയപ്പെടുക. പക്ഷേ പാകിസ്ഥാനിൽ അത് ഇപ്പോൾ അസീം മുനീർ ആകാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. പാകിസ്ഥാനിൽ ഇതിനു മുൻപും ഒരു കമാൻഡർ ഇൻ ചീഫ് ഉണ്ടായിട്ടുണ്ട്. 1971 ഗുൽ ഹസൻ ഖാൻ എന്ന് പറയുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ്. പക്ഷേ 72 ഡിസംബറിലോടുകൂടി അദ്ദേഹത്തിന് നിർബന്ധിതമായി വിരമിക്കേണ്ടി വന്നു. അതിനുശേഷം ഈ പദവി തന്നെ നിർത്തലാക്കി വെച്ചേക്കായിരുന്നു. ആ പദവി പിന്നീട് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് എന്ന പേരിലാണ് മാറിയത്. അസീം മുനീർ നിലവിൽ ചീഫ് ഓഫ് ആർമി സ്റ്റാഫാണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി ഉയർന്ന പദവി അദ്ദേഹത്തിന് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ പാക് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭരണഘടനയുടെ 243-ാമത് അനുച്ഛേദം അത് ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഭേദഗതി ചെയ്യാനായിട്ടാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതിൽ ഈ അസീം മുനീറിനെ കൃത്യമായി അതിൽ പങ്കുണ്ടാകും, അല്ലെങ്കിൽ അസീം മുനീറിന് കൃത്യമായ പ്രയോജനം അത് കിട്ടാം എന്നുള്ള പറയാൻ കാരണം ഈ 243-ാമത് അനുച്ഛേദത്തിലാണ് ഈ സൈനിക മേധാവികളുടെ നിയമനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കമാൻഡ് ഫോഴ്സ് ആരായിരിക്കണം, ഒരു സൈന്യത്തിൻ്റെ ഉത്തരവുകൾ ഇറക്കുന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ആ പദവി ആർക്കായിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഈ അനുച്ഛേദത്തിലാണുള്ളത്. അതുകൂടാതെ അവിടുത്തെ ചീഫ് ജഡ്ജിമാരുടെ നിയമനം, അവരുടെ സ്ഥലമാറ്റം, ചീഫ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനം, അതേപോലെ ഭരണഘടനാ കോടതികൾ അത് സ്ഥാപിക്കൽ, അതിൻ്റെ നിയന്ത്രണങ്ങൾ തുടങ്ങിയവയും, അതേപോലെ പ്രാദേശിക ഭരണകൂടങ്ങൾ, പ്രാദേശിക ഭരണകൂടങ്ങളുടെ അധികാരത്തിൽ കൈയിടാനായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് വലിയ ആക്ഷേപം ഈ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഈ പ്രാദേശിക ഭരണകൂടങ്ങളുടെ ചുമതലയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്, അതേപോലെ സാമൂഹ്യക്ഷേമ വകുപ്പുകളൊക്കെ പാകിസ്ഥാനിലുള്ളത്. അതിനി അവിടെ നിന്ന് എടുത്തു മാറ്റി കേന്ദ്ര ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാനായിട്ടുള്ള നീക്കമാണ് ഇതിൽ നടക്കുന്നതെന്നുള്ളതാണ് ആക്ഷേപം വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിലെ പ്രതിപക്ഷ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫ്, ഇമ്രാൻഖാൻ്റെ പാർട്ടി, ഇതിനോടകം ഈ നീക്കത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ പ്രതിപക്ഷ നിരയിലെ ചില നേതാക്കൾ ആക്ഷേപം ഉന്നയിക്കുന്നത് ഈ അസീം മുനീറിനെ കമാൻഡർ ഇൻ ചീഫാക്കാനായിട്ടുള്ള തീരുമാനം അത് രാജ്യത്തെ സൈനികമായ ചട്ടങ്ങളെ, നടപടിക്രമങ്ങളെയെല്ലാം തകിടം മറിക്കുന്നതിന് തുല്യമാണ്. അഥവാ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കീഴിൽ അടിയറ വെക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് അവർ ഇപ്പോഴേ ഭയക്കുന്നുണ്ട്, അസീം മുനീർ അധികാരം പിടിച്ചെടുക്കും, അസീം മുനീർ വലിയൊരു അധികാര കേന്ദ്രമായി മാറും എന്നുള്ള ഒരു പ്രതീതി ഇതിനോടകം തന്നെ പാകിസ്ഥാനിലെ, അല്ലെങ്കിൽ ആ ഒരു സൂചന പാകിസ്ഥാനിലെ പ്രതിപക്ഷത്തിന് കിട്ടി. പക്ഷേ ഭരണകൂടത്തിന് അതില്ല. കാരണം അസീം മുനീറെ സന്തോഷിപ്പിച്ച് നിർത്തേണ്ട അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇവിടെ സെനറ്റിലും അതേപോലെ നാഷണൽ അസംബ്ലിയിലും ഈ ഭരണഘടനാ ഭേദഗതി ഒരേപോലെ പാസ്സാക്കിയെടുക്കണമെങ്കിൽ മാത്രമേ ഈ നീക്കം ഫലവത്താകുള്ളൂ. 3-ൽ 2 ഭൂരിപക്ഷം ഇതിന് വേണം. പക്ഷേ സെനറ്റിൽ 96 അംഗ സെനറ്റിൽ 61 പേർ മാത്രമാണ് ഭരണകൂടത്തെ അനുകൂലിക്കുന്നവർ. ഭരണകക്ഷിയായിട്ടുള്ളത് 61 പേരാണ്. 3 പേരുടെ പിന്തുണ കൂടി ഇക്കാര്യത്തിൽ ഭരണകൂടത്തിന് വേണം. അത് പ്രതിപക്ഷ നിരയിൽ നിന്ന് സംഘടിപ്പിക്കാനായിട്ടുള്ള നീക്കമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അസീം മുനീർ ഇന്ത്യയെ സംബന്ധിച്ച ഒരു തലവേദനയാണെന്ന് നിസ്സംശയം പറയാം. കാര്യം അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ ആ സമയത്ത് വലിയ തിരിച്ചടി നേരിട്ടപ്പോഴും വീണ്ടും ഇന്ത്യക്കെതിരെ യുദ്ധാഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൈനിക മേധാവിയാണ്. ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ വെള്ളം വിട്ടു തന്നില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധം ചെയ്യും, ഇന്ത്യക്കെതിരെ ആറ്റം ബോംബ് ഉപയോഗിക്കും, ആറ്റം ബോംബ് ഉപയോഗിക്കൽ മാത്രമല്ല ഞങ്ങളങ്ങനെ ഉപയോഗിച്ചാൽ ലോകത്തിൻ്റെ പകുതിയും കൂടി ഇല്ലാതാക്കിയേ ഞങ്ങൾ ഇല്ലാണ്ടാകൂ എന്നൊക്കെ വരെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വീമ്പിളക്കുന്ന ഒരാൾ കൂടിയാണ് അസീം മുനീർ. അപ്പോൾ അങ്ങനെയുള്ള അസീം മുനീർ അവിടുത്തെ കമാൻഡർ ഇൻ ചീഫ് എന്ന പരിപൂർണമായ അല്ലെങ്കിൽ കുറേ കൂടി അധികാരങ്ങളുള്ള പദവിയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്ക ഇനിയുണ്ട്. അസീം മുനീർ ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് എന്താണിനി ആസൂത്രണം ചെയ്യുന്നത്, എന്താണ് നടപ്പിലാക്കേണ്ടത് എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് അതീവ ഗൗരവമായി കാണേണ്ട വിഷയമാണ്.